നമസ്കാരം, ഗുരുകുല ഭാരതത്തിന്റെ PSC ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അനിൽ. ഇന്നത്തെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത് ഇംഗ്ലീഷ് ഭാഗത്തിലെ IF clause അഥവാ CONDITIONAL CLAUSE എന്ന പാഠഭാഗമാണ്. എല്ലാ മത്സര പരീക്ഷകളിലും ഇംഗ്ലീഷ് ഭാഗത്തു നിന്നും ഒരു മാർക്ക് ഉറപ്പാക്കാവുന്ന പാഠഭാഗമാണിത്. 8ാം ക്ലാസ്, 9ാം ക്ലാസ്, 10ാം ക്ലാസ് എന്നീ ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഇംഗ്ലീഷ് പരീക്ഷയിൽ കോൺവെർസേഷൻ എന്ന ഭാഗത്ത് ഉറപ്പായി വരുന്ന ഒരു ചോദ്യം ഈ പാഠഭാഗത്തു നിന്നുമുള്ളതാണ്. IF clause പഠിക്കുന്നതിന് മുമ്പ് അടിസ്ഥാനമായി അറിഞ്ഞിരിക്കേണ്ട കാര്യമുണ്ട്. വെർബിന് മൂന്ന് രൂപങ്ങളുണ്ട്. അതായത് V1 അഥവാ പ്രസന്റ് ഫോം, V2 അഥവാ പാസ്റ്റ് ഫോം, V3 അഥവാ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം. V1 അഥവാ പ്രസന്റ് ഫോമിൽ രണ്ട് രൂപങ്ങളുണ്ട്, ഏകവചന രൂപവും ബഹുവചന രൂപവും. ഇവിടെ നിങ്ങളുടെ പരിചയത്തിലേക്കായി ഏതാനും കുറച്ച് വെർബുകൾ തന്നിട്ട് ആ വെർബുകളുടെ മൂന്ന് ഫോമുകളും ഏതൊക്കെ രൂപത്തിലാണെന്ന് കാണിച്ചിരിക്കുന്നു, ശ്രദ്ധിക്കുക. See, saw, seen, write, wrote, written, go, went, gone, come, came, come, get, got, gotten, invite, invited, invited, take, took, taken, know, knew, known, buy, bought, bought. ഇവിടെ വളരെ കുറച്ച് വെർബുകളെ തന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ പരിചയത്തിലേക്ക് തന്നു എന്നേ ഉള്ളൂ. നിങ്ങൾ മാക്സിമം വെർബുകൾ എടുത്ത് മൂന്ന് ഫോമുകൾ മനഃപ്പാഠമാക്കി വെക്കുക. നമുക്ക് നമ്മുടെ പാഠഭാഗത്തേക്ക് കടക്കാം. IF clause അഥവാ CONDITIONAL CLAUSE ഉപയോഗിക്കുന്ന സന്ദർഭം എന്നത് ഒരു പ്രത്യേക നിബന്ധന നടന്നാൽ മാത്രമേ പ്രധാന വാക്യത്തിലെ ക്രിയ നടക്കുകയുള്ളൂ എന്ന ആശയം പ്രകടിപ്പിക്കാനാണ് CONDITIONAL CLAUSE അഥവാ IF clause ഉപയോഗിക്കുന്നത്. CONDITIONAL CLAUSE sentence മൂന്ന് ടൈപ്പ് ഉണ്ട്. ആ ടൈപ്പുകൾ തന്നിരിക്കുന്നു, ശ്രദ്ധിക്കുക. Conditional sentence type 1, conditional sentence type 2, conditional sentence type 3. നമുക്ക് ഓരോ ടൈപ്പും എടുത്ത് പഠിക്കാം. ഇവിടെ ആദ്യം പഠിക്കേണ്ടത് conditional sentence type 1. It is possible and also very likely that the condition will be fulfilled. അതായത് ഇത്രയേ ഉള്ളൂ കാര്യം. അടുത്ത മാസം ഒരു പരീക്ഷയുണ്ട്. ഇപ്പോഴേ നമ്മൾ പറയുന്നു, നന്നായി പഠിച്ചാൽ നല്ല മാർക്ക് മേടിച്ച് പാസ്സാകാം. ഇങ്ങനെ പറയുന്ന കണ്ടീഷൻ അത് നടക്കും, ഉറപ്പായും നടക്കും. കാരണം നമുക്കത് നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. അത്തരം സാധ്യത വരുന്ന സെന്റൻസുകളെ എങ്ങനെ എഴുതാം എന്നാണ് ഒന്നാമത്തെ ടൈപ്പിൽ നമ്മൾ പഠിക്കുന്നത്. അതിൻ്റെ ഒരു പൊതുവായ രൂപം ഇങ്ങനെയാണ്. IF clause കഴിഞ്ഞ് സബ്ജക്റ്റ് കഴിഞ്ഞ് വെർബിൻ്റെ പ്രസന്റ് ഫോം അഥവാ V1 form വന്നാൽ മെയിൻ ക്ലോസിൽ സബ്ജക്റ്റിനു ശേഷം വിൽ അഥവാ ഷാൾ അഥവാ ക്യാൻ അഥവാ മെയ് എഴുതിയ ശേഷം വെർബിൻ്റെ V1 form അഥവാ പ്രസന്റ് ഫോം എഴുതണം. ഇതിന് കുറേയേറെ സാധ്യതകളുണ്ട്. അവ ഏതൊക്കെയെന്ന് തന്നിരിക്കുന്നു, നോക്കുക. IF clause കഴിഞ്ഞ് സബ്ജക്റ്റ് കഴിഞ്ഞ് വെർബിന്റെ V1 form അതായത് പ്രസന്റ് ഫോം വരുന്നത് സിംഗുലറിലോ പ്ലൂറലോ ആണെങ്കിൽ മെയിൻ ക്ലോസിൽ സബ്ജക്റ്റിനു ശേഷം വിൽ അഥവാ ഷാൾ അഥവാ ക്യാൻ അഥവാ മെയ് എഴുതിയ ശേഷം വെർബിന്റെ V1 form എഴുതണം.
അടുത്ത സാധ്യത, IF ക്ലോസിന് ശേഷം സബ്ജക്റ്റ് കഴിഞ്ഞ് ഈസ് അഥവാ ആം അഥവാ ആറാണ് വരുന്നതെങ്കിൽ അപ്പോഴും മെയിൻ ക്ലോസിൽ സബ്ജക്റ്റിന് ശേഷം വിൽ അഥവാ ഷാൾ അഥവാ ക്യാൻ അഥവാ മെയ് എഴുതിയ ശേഷം V1 form എഴുതണം. അടുത്ത സാധ്യത, IF clause കഴിഞ്ഞ് സബ്ജക്റ്റ് കഴിഞ്ഞ് ഡുവോ ഡസോ ആണ് വരുന്നതെങ്കിലും മെയിൻ ക്ലോസിൽ സബ്ജക്റ്റിന് ശേഷം വിൽ അഥവാ ഷാൾ അഥവാ ക്യാൻ അഥവാ മെയ് എഴുതിയ ശേഷം V1 form അഥവാ പ്രസന്റ് ഫോം എഴുതണം. അടുത്ത സാധ്യത, IF clause കഴിഞ്ഞ് സബ്ജക്റ്റ് കഴിഞ്ഞ് ഹാസോ ഹാവോ ആണ് വരുന്നതെങ്കിലും മെയിൻ ക്ലോസിൽ സബ്ജക്റ്റിന് ശേഷം വിൽ അഥവാ ഷാൾ അഥവാ ക്യാൻ അഥവാ മെയ് എഴുതിയ ശേഷം വെർബിന്റെ പ്രസന്റ് ഫോം എഴുതണം. ഇത് എങ്ങനെയാണെന്ന് ഒരു ഉദാഹരണത്തിൽ കൂടി നമുക്ക് മനസ്സിലാക്കാം. ചോദ്യം ഇതാണ്: If you study well you dash. Options: option A, you would get good result. Option B, you will get good result. Option C, you would have gotten good result. ഇവിടെ you study well എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് സബ്ജക്റ്റിന് ശേഷം വെർബിന്റെ പ്രസന്റ് ഫോം ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, IF clause കഴിഞ്ഞ് സബ്ജക്റ്റ് കഴിഞ്ഞ് വെർബിന്റെ പ്രസന്റ് ഫോം വന്നു കഴിഞ്ഞാൽ മെയിൻ ക്ലോസിൽ സബ്ജക്റ്റിന് ശേഷം എന്ത് വരണം? വിൽ അഥവാ ഷാൾ അഥവാ ക്യാൻ അഥവാ മെയ് വരണം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് മനസ്സിലാവും നമ്മുടെ ഉത്തരം option B, you will get good result. കാരണം യു കഴിഞ്ഞ് വില്ലും വന്നിരിക്കുന്നു, പ്രസന്റ് ഫോം ഓഫ് the വെർബും വന്നിരിക്കുന്നു. അടുത്ത കുറച്ച് ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. ചോദ്യം: If we play well we dash. ഇവിടെ വി പ്ലേ വെൽ എന്ന് പറയുമ്പോൾ പ്രസന്റ് ഫോം വന്നിരിക്കുന്നു. അപ്പോൾ ഉത്തരം ഇതാണ്, we will win the match. അടുത്ത ചോദ്യം: If I have money I dash. ഇവിടെ have money എന്ന് പറയുമ്പോൾ പ്രസന്റ് ഫോം വന്നിരിക്കുന്നു. അപ്പോൾ ഉത്തരം I will buy a car. If I have money I will buy a car. അടുത്ത ചോദ്യം: If it rains the match dash. അതായത് it Rains എന്ന് പറയുമ്പോൾ പ്രസന്റ് ഫോം ആണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് the match കഴിഞ്ഞ് വില്ല് വരണം. അപ്പോൾ ഉത്തരം if it rains the match will be cancelled. അടുത്ത ടൈപ്പ് സെന്റൻസ് പരിചയപ്പെടാം. It is possible but very unlikely that the condition will be fulfilled. അതായത് കാര്യം ഇത്രയേ ഉള്ളൂ, ഇന്ന് ഉച്ചയ്ക്ക് പരീക്ഷയാണ്. അപ്പോൾ രാവിലെ നമ്മൾ പറയുകയാണ്, നന്നായി പഠിച്ചാൽ നല്ല മാർക്ക് മേടിക്കാൻ കഴിയുമായിരുന്നു. പഠിച്ചോ? ഇല്ല. ഇന്ന് രാവിലെ ഇരുന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കാരണം ഉച്ചയ്ക്കാണ് പരീക്ഷ. എങ്കിൽ നമുക്ക് തിയറിറ്റിക്കലി ഇതിനെ പൂർണ്ണമായും തള്ളിക്കളയാൻ പറ്റുമോ? ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റുമോ? ഇല്ല. അത്തരം സന്ദർഭങ്ങളിലാണ് നമ്മൾ ഈ കണ്ടീഷൻ ഉപയോഗിക്കുന്നത്. ഇതിന്റെ പൊതുവായ രൂപം ഇതാണ്. IF clause കഴിഞ്ഞ് സബ്ജക്റ്റ് കഴിഞ്ഞ് V2 അഥവാ വെർബിന്റെ പാസ്റ്റ് ഫോമാണ് വരുന്നതെങ്കിൽ മെയിൻ ക്ലോസിൽ സബ്ജക്റ്റിന് ശേഷം വുഡ് അഥവാ ഷുഡ് അഥവാ കുഡ് അഥവാ മൈറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞ് വെർബിന്റെ പ്രസന്റ് ഫോം അഥവാ V1 ഉപയോഗിക്കണം. ഇതിന്റെ കുറച്ച് സാധ്യതകൾ തന്നിരിക്കുന്നു, ശ്രദ്ധിക്കുക. IF clause കഴിഞ്ഞ് സബ്ജക്റ്റ് കഴിഞ്ഞ് വാസ് അഥവാ വേറാണ് വരുന്നതെങ്കിൽ മെയിൻ ക്ലോസിൽ സബ്ജക്റ്റ് കഴിഞ്ഞ് വുഡ് അഥവാ ഷുഡ് അഥവാ കുഡ് അഥവാ മൈറ്റ് എഴുതിയതിനു ശേഷം വെർബിന്റെ പ്രസന്റ് ഫോം അഥവാ V1 ഉപയോഗിക്കണം. അടുത്തൊരു സാധ്യത, IF clause കഴിഞ്ഞ് സബ്ജക്റ്റ് കഴിഞ്ഞ് ഡിഡ് ആണ് വരുന്നതെങ്കിലും മെയിൻ ക്ലോസിൽ സബ്ജക്റ്റിനു ശേഷം വുഡ് അഥവാ ഷുഡ് അഥവാ കുഡ് അഥവാ മൈറ്റ് എഴുതിയതിനു ശേഷം വെർബിന്റെ പ്രസന്റ് ഫോം അഥവാ V1 ഉപയോഗിക്കണം. അടുത്ത സാധ്യത, IF clause കഴിഞ്ഞ് സബ്ജക്റ്റ് കഴിഞ്ഞ് ഹാഡ് മാത്രമാണ് വരുന്നതെങ്കിൽ, ഇവിടെ ഹാഡ് മാത്രം എന്ന് പറയാൻ കാരണം ഹാഡ് കഴിഞ്ഞ് സാധാരണ V3 ആണ് വരുന്നത്. എന്നാൽ ഇവിടെ IF clause കഴിഞ്ഞ് സബ്ജക്റ്റ് കഴിഞ്ഞ് ഹാഡ് മാത്രമാണ് വരുന്നതെങ്കിൽ മെയിൻ ക്ലോസിൽ സബ്ജക്റ്റിന് ശേഷം വുഡ് അഥവാ ഷുഡ് അഥവാ കുഡ് അഥവാ മൈറ്റ് എഴുതിയതിനു ശേഷം വെർബിന്റെ പ്രസന്റ് ഫോം അഥവാ V1 ഉപയോഗിക്കണം. ഒരു ഉദാഹരണം ചെയ്ത് നമുക്ക് മനസ്സിലാക്കാം എങ്ങനെയെന്ന്. ചോദ്യം ഇതാണ്: If you studied well, you dash. Options: option A, you would get good result. Option B, you will get good result. Option C, you would have gotten good result. ഇവിടെ you studied well എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് സബ്ജക്റ്റ് കഴിഞ്ഞ് പാസ്റ്റ് ഫോം ഓഫ് the വെർബാണ് വന്നത്. സ്റ്റഡിയുടെ പാസ്റ്റ് ഫോം സ്റ്റഡീഡ് എന്ന് വന്നിരിക്കുന്നു. അപ്പോൾ അതിന്റെ പൊതുരൂപം ഇങ്ങനെയാണ്: IF clause കഴിഞ്ഞ് സബ്ജക്റ്റ് കഴിഞ്ഞ് V2 വന്നാൽ മെയിൻ ക്ലോസിൽ സബ്ജക്റ്റിന് ശേഷം വുഡ് ഉപയോഗിക്കണം, അല്ലെങ്കിൽ ഷുഡ് ഉപയോഗിക്കണം, അല്ലെങ്കിൽ കുഡോ മൈറ്റോ ഉപയോഗിക്കണം. അതായത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം സബ്ജക്റ്റ് കഴിഞ്ഞ് വുഡാണ് വരേണ്ടത്. അപ്പോൾ നമ്മുടെ ഉത്തരം option A, you would get good result. അടുത്ത കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. If I had money, I dash. ഇവിടെ ഹാഡ് മണി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഉത്തരം എന്ത് വരണം? മെയിൻ ക്ലോസിൽ വുഡ് വരണം. അപ്പോൾ നമ്മുടെ ഉത്തരം I would buy a car. If I had money, I would buy a car. അടുത്ത ചോദ്യം: If I were a bird, I dash. ഇവിടെ വേർ ആണ് വന്നിരിക്കുന്നത്, പാസ്റ്റ് ടെൻസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉത്തരം I would fly. If I were a bird, I would fly. അടുത്ത ചോദ്യം: If he invited, I dash. ഇവിടെ he invited എന്ന് പറയുമ്പോൾ ഇൻവൈറ്റിന്റെ പാസ്റ്റ് ഫോം ഇൻവൈറ്റഡ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഉത്തരത്തിൽ എന്ത് വരണം? വുഡ് വരണം. അപ്പോൾ നമ്മുടെ ഉത്തരം ഇങ്ങനെയാണ്: If he invited, I would come. അടുത്ത മൂന്നാമത്തെ ടൈപ്പ് നോക്കാം. Conditional sentence type 3. It is impossible that the condition will be fulfilled because it refers to the past. അതായത് കാര്യം ഇത്രയേ ഉള്ളൂ. ഇന്നായിരുന്നു പരീക്ഷ. പരീക്ഷ കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് നമ്മൾ വീട്ടിലിരുന്ന് ആലോചിക്കുകയാണ്, പഠിച്ചിരുന്നെങ്കിൽ നല്ല മാർക്ക് മേടിക്കാമായിരുന്നു. ഇനിയും ആലോചിച്ചിട്ട് കാര്യമുണ്ടോ? കാര്യമില്ല. കാരണം പരീക്ഷ കഴിഞ്ഞു. അപ്പോൾ ഇത് നടക്കാത്ത കാര്യമാണ്, ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യമാണ്. കാരണം പരീക്ഷയും കഴിഞ്ഞു, പഠിക്കാനുള്ള സമയവും കഴിഞ്ഞു. അപ്പം ഇത്തരം കണ്ടീഷനുകളാണ് ഈ മൂന്നാമത്തെ ടൈപ്പ് സെന്റൻസിൽ വരുന്നത്. ഇതിന്റെ ഒരു പൊതുരൂപം ഇങ്ങനെയാണ്: IF clause കഴിഞ്ഞ് സബ്ജക്റ്റ് കഴിഞ്ഞ് ഹാഡ് കഴിഞ്ഞ് V3 അഥവാ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം വന്നാൽ മെയിൻ ക്ലോസിൽ സബ്ജക്റ്റ് കഴിഞ്ഞ് വുഡ് have അഥവാ should have അഥവാ could have അഥവാ മൈറ്റ് have ഉപയോഗിച്ച ശേഷം വെർബിന്റെ മൂന്നാമത്തെ ഫോം അഥവാ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉപയോഗിക്കണം. ബാക്കി രണ്ടിടത്തും നമ്മൾ മെയിൻ ക്ലോസിലെ വെർബ് V1 അഥവാ പ്രസന്റ് ഫോം ആയിട്ടാണ് ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇവിടെ നമ്മൾ V3 ഉപയോഗിക്കുന്നു. ശ്രദ്ധിക്കുക, എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കുക. കാരണം ഇതാണ്: ഹാവിനും ഹാസിനും ഹാഡിനും ശേഷം നമ്മൾ വെർബിന്റെ മൂന്നാമത്തെ ഫോം അഥവാ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമേ ഉപയോഗിക്കൂ. ഇവിടെ വുഡ് have അഥവാ should have അഥവാ could have അഥവാ മൈറ്റ് have എന്ന് പറയുന്നതിൽ ഹാവ് വന്നിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും ഹാവിന് ശേഷം നമ്മൾ എന്തുപയോഗിക്കണം? വെർബിന്റെ മൂന്നാമത്തെ ഫോം അഥവാ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉപയോഗിക്കണം. ഒരു ഉദാഹരണത്തിൽ കൂടി നമുക്ക് മനസ്സിലാക്കാം. ചോദ്യം ഇതാണ്: If you had studied well, you dash. Options: option A, You would get good result. Option B, you will get good result. Option C, you would have gotten good result. ഇവിടെ you had studied well എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് സബ്ജക്റ്റിന് ശേഷം ഹാഡ് സ്റ്റഡീഡ് വന്നിരിക്കുന്നു. അതായത് past participle form of the verb വന്നിരിക്കുന്നു. അപ്പോൾ മെയിൻ ക്ലോസിൽ സബ്ജക്റ്റിന് ശേഷം വുഡ് have അഥവാ should have അഥവാ could have അഥവാ മൈറ്റ് have വന്നിട്ട് വെർബിന്റെ മൂന്നാമത്തെ ഫോമായിട്ടുള്ള പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം വരണം. അപ്പോൾ നമ്മുടെ ഓപ്ഷനിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും നമ്മുടെ ഉത്തരം option C, you would have gotten good result. അടുത്ത കുറച്ച് ഉദാഹരണങ്ങൾ ശ്രദ്ധിക്കുക. If he had invited me I dash. ഇവിടെ ഹാഡ് ഇൻവൈറ്റഡ് മീ എന്ന് പറഞ്ഞിരിക്കുന്നു. അതായത് വെർബിന്റെ V3 form ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഉത്തരത്തിൽ വുഡ് have വരണം. അപ്പോൾ നമ്മുടെ ഉത്തരം ഇങ്ങനെയാണ്: If he had invited me I would have come. അടുത്ത ചോദ്യം, If I had seen you I dash. ഇവിടെ ഹാഡ് സീൻ എന്നാണ് വന്നിരിക്കുന്നത്. അതായത് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ മെയിൻ ക്ലോസിൽ സബ്ജക്റ്റിന് ശേഷം വുഡ് have അല്ലെങ്കിൽ should have അല്ലെങ്കിൽ could have അല്ലെങ്കിൽ മൈറ്റ് have വരണം. അപ്പോൾ നമ്മുടെ ഉത്തരം ഇങ്ങനെയാണ്: If I had seen you I would have called you. അടുത്ത ചോദ്യം, If I had known the answer I dash. ഇവിടെ ഹാഡ് നോൺ the answer എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മെയിൻ ക്ലോസിൽ എന്ത് വരണം? വുഡ് have വരണം. അതായത് നമ്മുടെ ഉത്തരം ഇങ്ങനെയാണ്: If I had known the answer I would have written. ഇന്ന് പഠിപ്പിച്ച പാഠഭാഗം പൂർണ്ണമായും മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, കാരണം എല്ലാ മത്സര പരീക്ഷകളിലും ഉറപ്പായി വരുന്നൊരു പാഠഭാഗമാണിത്. ഇംഗ്ലീഷ് ഭാഗത്തിലെ ഗ്രാമർ പാഠഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ച ക്ലാസുകൾ ഗുരുകുല ഭാരതത്തിന്റെ ക്ലാസ്സുകളിൽ ഇനിയും ആഡ് ചെയ്യുന്നതായിരിക്കും. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ വീഡിയോസിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. Thank.